നമസ്കാരം. അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധേയമാണ് ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള ഹിന്ദുമതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും പുണ്യവുമായ ഒരു ചടങ്ങായിട്ടാണ് കരുതി പോരുന്നത്. ഗംഗ, യമുന, സരസ്വതി നദികൾ സംഗമിക്കുന്ന പ്രയാഗ്രാജിൽ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് തീർത്ഥാടകരും ഭക്തരും ഒത്തുകൂടും. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെയാണ് മഹാകുംഭമേള. പതിനായിരങ്ങളും ലക്ഷങ്ങളുമല്ല, ഏകദേശം നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളാണ് ഒന്നര മാസം നീണ്ടു നിൽക്കുന്ന ഈ മേളയിൽ പങ്കെടുക്കുന്നത്. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനും മോക്ഷം നേടാനുള്ള അവസരമായിട്ടാണ് മഹാകുംഭമേളയെ കാണുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള. ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്, പ്രയാഗ്രാജ് എന്നീ നാല് സ്ഥലങ്ങളിലായി മൂന്ന് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ് കുംഭമേള. ഇത്തവണ വിപുലമായ ഒരുക്കങ്ങളാണ് തീർത്ഥാടകർക്കായി ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ഒരുക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടന്നു കഴിഞ്ഞു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് യു പി സർക്കാർ കുംഭമേളയ്ക്കായി നീക്കിവച്ചിരിക്കുന്നത്. യോഗിയുടെയും മോദിയുടെയും പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ് ഈ കുംഭമേള. ഇത്രയും ആളുകൾ കൂടിയിട്ടും വൃത്തിയോടെ മേള നടത്തുമെന്നതാണ് സർക്കാരിന്റെ വാഗ്ദാനം. റോബോട്ടും ചാറ്റ് ജി പി ടിയും ഹൈടെക് നാവിഗേഷനുമൊക്കെയായി എ ഐ നിയന്ത്രിത സാങ്കേതിക വിദ്യയോടെയാണ് ഇത്തവണത്തെ മേള നടക്കുന്നത്. നൂറ്റാണ്ടുകളായി ഭാരതത്തിൽ കുംഭമേള നടക്കുന്നുണ്ട്. വാർത്താവിനിമയ സംവിധാനങ്ങളില്ലാത്ത പഴയകാലത്ത് ജ്യോതിശാസ്ത്രത്തെ ആസ്പദമാക്കി ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നോക്കിയായിരുന്നു അക്കാലത്ത് തീർത്ഥാടകർ ഇത് അറിഞ്ഞിരുന്നത്. സാമ്രാജ്യങ്ങളുടെ ഉയർച്ച താഴ്ചകൾക്കിടയിലും കുംഭമേള സുഖമായി നടന്നിരുന്നു. ശാഖ്യന്മാരും മൗര്യന്മാരും ഗുപ്തന്മാരും മറാഠകളുമെല്ലാം നാടുവാണുമറിഞ്ഞു. തുടർന്ന് അധിനിവേശ ശക്തികളായി ഡൽഹി സുൽത്താൻമാരും മുഗൾ രാജവംശവും എത്തി. ഡച്ച്, പോർച്ചുഗീസ്, ഇംഗ്ലീഷ് ആധിപത്യങ്ങളുമെല്ലാം വന്നു. ഇക്കാലത്തെല്ലാം കുംഭമേള ഒരു മഹാപ്രവാഹമായി തുടർന്നു. പല കാലങ്ങളിൽ വിവിധ ഹിന്ദു ആചാര്യന്മാർ പല സംഘങ്ങളെ നയിച്ചു. അഖാഡകൾ അതിൽ വലിയ പങ്ക് വഹിച്ചു. ആറ് വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മഹാകുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷമാകുമ്പോൾ പൂർണ്ണ കുംഭമേള എന്നിങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. പാലാഴി മഥനത്തിന്റെ പുരാണ കഥയുമായി ബന്ധപ്പെട്ടതാണ് കുംഭമേളയുടെ ഐതിഹ്യം. എക്കാലത്തും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്ന ദേവാസുരന്മാർ അമരത്വം നേടാൻ മോഹമായി ഒത്തുചേർന്നു. മരണത്തെ ജയിക്കാനുള്ള അമൃത് നേടുന്നതിനായി പാലാഴി കടഞ്ഞു. ഒടുവിൽ ലഭിച്ച അമൃതകുംഭം കൈക്കലാക്കാനായി തർക്കമായി, യുദ്ധമായി. പന്ത്രണ്ട് ദിവസം അത് തുടർന്നു. അതിനിടെ കുംഭത്തിൽ നിന്ന് നാല് തുള്ളികൾ ഭൂമിയിൽ പതിച്ചു. പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലായിരുന്നു ആ സ്ഥലങ്ങൾ. ആ സങ്കല്പത്തിലാണ് ഈ സ്ഥലങ്ങളിൽ കുംഭമേള നടക്കുന്നത്. ഇവിടെ കുംഭമേള കാലത്ത് സ്നാനം ചെയ്യുമ്പോൾ അമൃത് ഉള്ളിലെത്തുമെന്നാണ് സങ്കല്പം. ഇതിനെല്ലാം പുറമെ നിരവധി പ്രാദേശിക ഐതിഹ്യങ്ങളും കുംഭമേളയുടെ ഭാഗമായിട്ടുണ്ട്. സന്യാസിമാർ നദീതീരങ്ങളിലേക്ക് ആചാരപരമായ ഘോഷയാത്ര നടത്തി സ്നാനം നിർവഹിക്കുന്ന ഷാഹി സ്നാനാണ് മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. പ്രത്യേക ജ്യോതിശാസ്ത്ര വിന്യാസങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്ന മഹാകുംഭമേളയുടെ സമയമാണ് ഏറ്റവും പ്രധാനം. ഒരു ഭാഗത്ത് പ്രാകൃതമെന്ന് വിമർശകർ പോലും പറയുന്ന വസ്ത്രം പോലുമില്ലാത്ത ആത്മീയതയുടെ വക്താക്കളെയാണ് കാണാൻ കഴിയുന്നതെങ്കിൽ മറുഭാഗത്ത് ഏറ്റവും പുതിയ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ആഘോഷം കൂടിയാണ് കുംഭമേള. ഇത്തവണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും മേളയുടെ ഭാഗമായിട്ടുണ്ട്. പതിനൊന്ന് ഇന്ത്യൻ ഭാഷകളിൽ ആശയവിനിമയം നടത്താൻ പ്രാപ്തമായ എ I chat ബോട്ടുകളുടെ സേവനം കുംഭമേളയിൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മഹാകുംഭമേളയ്ക്ക് മുന്നോടിയായി അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസനമാണ് പ്രയാഗ്രാജിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ നടത്തിയത്.
രണ്ടായിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ പ്രത്യേക ഗ്രാന്റിന് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകുകയും ചെയ്തിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ മൊത്തം പതിനായിരത്തോളം കോടി രൂപ രാജ്യം ഇവിടെ ചെലവിടുന്നുവെന്ന് ചുരുക്കം. പക്ഷേ ഇതിന്റെ ഇരട്ടിയാണ് ഇവിടെ നിന്ന് തിരിച്ചു കിട്ടുന്നതെന്നാണ് വസ്തുത. ഹോട്ടൽ ട്രാവൽസ് മേഖലയിൽ ഏഴ് ലക്ഷത്തിലധികം തൊഴിലവസരങ്ങളാണ് ഈ ഒരു മേളയിലൂടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഹോട്ടലുകൾക്കുള്ള സ്ഥലങ്ങളെല്ലാം ലേലത്തിലാണ് തീരുമാനമാകുന്നത്. ലക്ഷക്കണക്കിന് രൂപയാണ് ഇങ്ങനെ വരുമാനം ലഭിക്കുന്നത്. I R T സിയുടെ ഒരു ടെന്റിന് അവർ ഈടാക്കുന്നത് ആറായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ആഡംബര ടെന്റുകൾ വരെ ഗംഗാ യമുന തടങ്ങളിലുണ്ട്. ഇതിലൂടെയൊക്കെ കോടികളുടെ നികുതി വരുമാനവും സർക്കാരിന് ലഭിക്കുന്നു.